ഒരാഴ്ച നീണ്ടുനിന്ന പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന് സമാപനമായി. ജാതി മത വ്യത്യാസമില്ലാതെ ഒരു ദേശത്തെ മുഴുവൻ ഒന്നിച്ചു നിർത്താൻ പെരുങ്കളിയാട്ടത്തിന് സാധിച്ചു. കണ്ണൂരിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടിലേക്ക്.
കളിയാട്ടങ്ങൾ സമൂഹത്തിന് പകർന്നു നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അത് കൂട്ടായ്മയുടെ സന്ദേശമാണ്, കൂടിച്ചേരലിന്റെയും. നാടിന്റെ ശ്രേഷ്ഠമായ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ച് സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന ആഘോഷമാണത്. ഉത്തരമലബാറിലെ ചില ക്ഷേത്രങ്ങൾ അപൂർവമായാണ് പെരുങ്കളിയാട്ടങ്ങൾക്ക് വേദിയാവുന്നത്. ആചാരപ്പെരുമയും ആഘോഷപ്പെരുമയും വിശ്വാസപ്പെരുമയും ഭക്ഷണപ്പെരുമയുമെല്ലാം ഒന്നിക്കുന്ന പെരുംകളിയാട്ടം. ഒരാഴ്ചയായി നടന്നുവന്ന പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിനും ഈ സന്ദേശം തന്നെയാണ് നൽകാനുള്ളത്.
ഒരു പെരുങ്കളിയാട്ടം സാധ്യമാകുന്നത് പതിനായിരക്കണക്കിന് ആളുകളുടെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്. അവരൊക്കെ ഭംഗിയായി തിരിച്ചയക്കാൻ, ദേവീ ദർശനം കഴിഞ്ഞ് അന്നപ്രസാദവും കഴിച്ച് തിരിച്ചയക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തി ഭംഗിയാക്കുന്നത് ഒരു ആൾക്കൂട്ടമാണ്.
ജാതി മത വ്യത്യാസമില്ലാതെ, സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വേർതിരിവില്ലാതെ സമൂഹത്തെ മുഴുവൻ ഒരു കുടയ്ക്ക് കീഴിൽ അണിനിരത്തിയ നാടിന്റെ ഉത്സവമായിരുന്നു അത്.
കാപ്പാട്ട് കഴകത്തിന്റെ പെരുങ്കളിയാട്ടത്തിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. അത് കൂട്ടായ്മക്ക് പുറമെ അതിലുപരിയായി മനുഷ്യനെല്ലാം ഒന്നാണ് എന്ന മഹനീയ സന്ദേശം കൂടി ഉൾപ്പെടുന്നതാണ് കാപ്പാട്ട് കഴകത്തിന്റെ പെരുങ്കളിയാട്ടം.
28 വർഷങ്ങൾക്ക് ശേഷമാണ് പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടം അരങ്ങേറിയത്. ഉത്തരകേരളത്തിലെ യാദവ വിഭാഗത്തിൽപ്പെട്ടവരുടെ ആദ്യ കഴകങ്ങളിൽ രണ്ടാം കഴകമാണ് പയ്യന്നൂർ കാപ്പാട്ട് കഴകം.
അപൂർവമായ തെയ്യക്കോലങ്ങളും ആചാര വിശേഷങ്ങളും കൊണ്ട് ഈ കഴകം കൂടുതൽ പ്രചാരം നേടിയതാണ്. പെരുമാളുടെ കാൽപാദം പതിഞ്ഞ പ്രദേശം എന്ന നിലയിലാണ് ഇതിന് കാപ്പാട്ട് എന്ന പേരുണ്ടായത്. പ്രധാനപ്പെട്ട ദേവത കാപ്പാട്ട് ഭഗവതിയും ശ്രീ പോർക്കലി ഭഗവതിയുമാണ്.
കാപ്പാട്ട് ഭഗവതിയുടെയും പോർക്കലി ഭഗവതിയുടെയും തിരുമുടി നിവർന്ന് അഴിയുന്നതുവരെ ജനസഹസ്രങ്ങളുടെ അണമുറിയാത്ത ഒഴുക്കായിരുന്നു കാപ്പാട്ട് കഴകത്തിലേക്ക്.
ഒരു വർഷം തൊട്ട് തുടങ്ങിയതാണ് ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ. എല്ലാ ദിവസവും ഇവിടെ വന്ന് എല്ലാ ആളുകളും ഈ പ്രദേശത്തും മറ്റു പ്രദേശങ്ങളിലും ആളുകൾ വന്ന് പ്രവൃത്തിയെടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം എല്ലാവരും ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ജാതിയോ മതമോ നോക്കാതെ നടത്തുന്ന ഇത്തരം പരിപാടികൾ വലിയ ഒരു നാട്ടിന് വേണ്ട ഈ പയ്യന്നൂർ നാട്ടിന്റെ ഒരു ഉത്സവമായി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓരോ ദിവസവും 50,000-ത്തിലേറെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം വിളമ്പുന്ന മഹോത്സവം. 20-ലേറെ വരുന്ന കമ്മിറ്റികളുടെ അശ്രാന്ത പരിശ്രമം പെരുങ്കളിയാട്ടത്തിൽ സജീവമായിരുന്നു.
ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ചെറുത് വലുത് ജനങ്ങൾ വരും. ഇവിടെ ഒരു ഉത്സവമാണ് ഇത്ര നാൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പയ്യന്നൂരല്ല, പയ്യന്നൂരിന്റെ ചുറ്റുഭാഗം ഏകദേശം കണ്ണൂർ ജില്ലയും കാസർഗോഡ് ജില്ലയും ആകെ ഒത്തൊരുമിച്ചിട്ട് വളരെ പ്രോത്സാഹിപ്പിച്ചിട്ട് എല്ലാവർക്കും ഇത് മാമാങ്കമായിട്ട് മാറ്റണം എന്നുള്ള ഒരു നല്ല മനസ്സോടുകൂടി ഇപ്പം നടന്നുകൊണ്ടേയുണ്ട്.
കൂട്ടായ്മയുടെ വിജയം കൂടിയായിരുന്നു കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടം. മാനവീയത തുളുമ്പുന്ന സാംസ്കാരിക ഉത്സവമായി ജനമനസ്സിൽ ഇത് ചിരപ്രതിഷ്ഠ നേടും. പയ്യന്നൂർ കാപ്പാട്ട് കഴകം ക്ഷേത്രത്തിൽ നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.